ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി മധ്യപ്രദേശ്, ബീഹാർ, അസം സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഭഗൽപൂരിൽ നാളെ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു പ്രകാശനം ചെയ്യും. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. ആഗോള നിക്ഷേപ സംഗമത്തിൽ മുന്നൂറ്റി എഴുപതിലധികം താൽപര്യപത്രങ്ങളിലൂടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ ഇതുവരെ മൂന്ന് ലക്ഷത്തിലധികം പേർ പരിശോധന നടത്തിയെന്ന് മന്ത്രി വീണ ജോർജ്. പതിനഞ്ചാമത് കേരള അന്താരാഷ്ട്ര നാടകോത്സവം ഇന്ന് തൃശൂരിൽ ആരംഭിക്കും. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. I S L ഫുട്ബോളിൽ ഗോവയോട് പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത മങ്ങി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി മധ്യപ്രദേശ്, ബീഹാർ, അസം സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിലെ Bageshwar Dham medical and sciences research ഇൻസ്റ്റിറ്റ്യൂട്ടിന് അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തറക്കല്ലിടും. ഭോപ്പാലിൽ ദ്വിദിന ആഗോള നിക്ഷേപക ഉച്ചകോടി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നാളെ ബീഹാറിലെ ഭഗൽപൂരിൽ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു പ്രകാശനം ചെയ്യും. രാജ്യത്തെ ഒൻപത് കോടി എഴുപത് ലക്ഷത്തിലധികം കർഷകർക്ക് ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം സാമ്പത്തിക സഹായം ലഭിക്കും. ബീഹാറിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും സമർപ്പണവും പ്രധാനമന്ത്രി നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണി പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ നൂറ്റിപ്പത്തൊമ്പതാം പതിപ്പാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും മുഴുവൻ ശൃംഖലയിലും എയർ ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും മൻ കി ബാത് ലഭിക്കും. A I R news, D D news, P M O, information and broadcasting മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും മൻ കി ബാത് തത്സമയ സംപ്രേഷണം ചെയ്യും. പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണം കഴിഞ്ഞാലുടൻ ആകാശവാണി കേരള നിലയങ്ങളിൽ അതിന്റെ മലയാള പരിഭാഷ കേൾക്കാം. മുൻ ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിച്ചു. തമിഴ്നാട് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ച് മുൻ I A S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്ന് വത്തിക്കാനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. പോപ്പ് അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എൺപത്തെട്ട് വയസ്സുകാരനായ മാർപ്പാപ്പയെ കഴിഞ്ഞ പതിനാലിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ നൂറ് ദിവസത്തെ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ രാജ്യത്ത് അഞ്ച് ലക്ഷത്തിലധികം ക്ഷയരോഗികളെ കണ്ടെത്തി. നാനൂറ്റി അൻപത്തിയഞ്ച് ജില്ലകളിലായി മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തിലധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദുർബലരായ പത്ത് കോടിയിലധികം വ്യക്തികളെ രോഗപരിശോധനയ്ക്ക് വിധേയമാക്കിയതായി കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം അറിയിച്ചു.
കൊച്ചിയിൽ ഇന്നലെ സമാപിച്ച ആഗോള നിക്ഷേപ സംഗമത്തിൽ മുന്നൂറ്റി എഴുപതിലധികം താൽപര്യപത്രങ്ങളിലൂടെ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നിക്ഷേപകരും വ്യവസായ പ്രമുഖരും മലയാളി സംരംഭകരും സംസ്ഥാന ഗവൺമെന്റും ഒത്തുചേർന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് പ്രതീക്ഷകൾക്കപ്പുറത്തെ വിജയമായെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വ്യവസായ സൌഹൃദ സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിന്റെ സാധ്യതകളെ ലോകം തിരിച്ചറിഞ്ഞെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ I T മേഖലയുടെ വളർച്ചയ്ക്കാവശ്യമായ പുതിയ ആശയങ്ങളും അടിയുറച്ച പിന്തുണയും ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച I T round ടേബിളിൽ നിന്നും ലഭിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ ഇതുവരെ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർ പരിശോധന നടത്തിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ ക്യാൻസർ സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് റഫർ ചെയ്തതായും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ഗവൺമെന്റ് ആശുപത്രികളിൽ പരിശോധനയ്ക്ക് സംവിധാനമൊരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും അടുത്ത ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തിയാൽ സ്ത്രീകൾക്ക് പരിശോധന നടത്താമെന്നും എല്ലാ സ്ത്രീകളും ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. കാർഷിക രംഗത്ത് പൂർണ്ണമായും യന്ത്രവൽക്കരണം നടപ്പിലാക്കുന്നത് ആപത്താണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പുതുതലമുറ കൃഷിയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് വലിയ പ്രതിസന്ധിയുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷണവും പ്രചാരണവും ഉറപ്പുവരുത്തുന്നതിന് കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ പരമ്പരാഗത വിത്തുത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പതിനഞ്ചാമത് കേരള അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് തൃശൂരിൽ ആരംഭിക്കും. കേരള സംഗീത നാടക അക്കാദമി ഹാളിൽ വൈകിട്ട് മന്ത്രി സജി ചെറിയാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. സംസ്കാരത്തിന്റെ വ്യത്യസ്ത ധാരകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രത്യാശയും അതിജീവനവും പ്രമേയമാകുന്ന പ്രതിരോധത്തിന്റെ സംസ്കാരങ്ങൾ എന്ന ആശയമാണ് ഇറ്റ്ഫാക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നോട്ട് വയ്ക്കുന്നത്. Egypt, Russia, Hungary, Sri Lanka, Iraq എന്നീ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ പതിനഞ്ച് നാടകങ്ങൾ എട്ട് ദിവസങ്ങളിലായി ഇത്തവണ അരങ്ങിലെത്തും. മൂന്ന് വേദികളിലായി മുപ്പത്തിനാല് പ്രദർശനങ്ങൾ നടക്കും. നാടകങ്ങൾക്ക് പുറമെ പാനൽ ചർച്ചകളും ദേശീയ അന്തർദേശീയ നാടക പ്രവർത്തകരുമായി മുഖാമുഖവും സംഗീത നൃത്ത നിശകളും അരങ്ങേറും. കോഴിക്കോട് വടകര വില്യാപ്പള്ളിയിൽ ഇന്നലെ വൈകിട്ട് വീടിന് തീപിടിച്ച് വയോധിക മരിച്ചു. നാരായണി എന്ന എൺപതുകാരിയാണ് മരിച്ചത്. I C C പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ചിരവൈരികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. Desk report.
മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഇതിനകം വിറ്റുതീർന്നതിനാൽ വൻ ജനക്കൂട്ടം മത്സരം കാണാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യയാകട്ടെ ബംഗ്ലാദേശിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് രണ്ടാം അങ്കത്തിന് ഇറങ്ങുന്നത്. ഇന്ന് പരാജയപ്പെട്ടാൽ പാകിസ്ഥാന്റെ സെമി ഫൈനൽ സ്വപ്നം ഏകദേശം അസ്തമിക്കും. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മുതൽ പരമ്പരാഗത എതിരാളികൾക്കെതിരായ ആറ് മത്സരങ്ങളിൽ അഞ്ചിലും ഇന്ത്യയാണ് വിജയിച്ചത്. ഏകദിന ലോകകപ്പ് മത്സരങ്ങളുടെ കാര്യമെടുത്താൽ പാകിസ്ഥാനെതിരായ പതിമൂന്ന് മത്സരങ്ങളിൽ പത്തിലും ഇന്ത്യ ജയിച്ചു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യമെടുത്താൽ രണ്ടിനെതിരെ മൂന്ന് ജയവുമായി ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് നേരിയ മുൻതൂക്കമുണ്ട്. ഗ്രൂപ്പ് ബിയിൽ ലാഹോറിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയ അഞ്ച് വിക്കറ്റിന് ഇംഗ്ലണ്ടിനെ കീഴടക്കി.
വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ യു പി വാരിയേഴ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുപ്പത്തിമൂന്ന് റൺസിനാണ് വാരിയേഴ്സിന്റെ ജയം. I S L ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും തോൽവി. മഡ്ഗാവിൽ ഗോവയോട് മറുപടിയില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത ഏറെക്കുറെ അവസാനിച്ചു. സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പതിനൊന്നാം തോൽവിയാണിത്. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ നടന്ന വനിതാ F I H hockey pro league മത്സരത്തിൽ ഇന്ത്യ മറുപടിയില്ലാത്ത ഒരു ഗോളിന് ജർമ്മനിയെ തോൽപ്പിച്ചു. നാളെ നെതർലാൻഡ്സിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. എൻഡോസൾഫാൻ ദുരിതബാധിതരും ഭിന്നശേഷിക്കാരും നിർമ്മിച്ച ഉൽപ്പന്നങ്ങളെ വിപണിയിലെത്തിക്കാൻ കാസർകോട് ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച ഐലീഡ് ഉൽപ്പന്നമേളയിൽ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും വിറ്റഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
എൻഡോസൾഫാൻ ദുരിതബാധിതരും ഭിന്നശേഷിക്കാരും നിർമ്മിച്ച ഉൽപ്പന്നങ്ങളെ വിപണിയിലെത്തിക്കാൻ കാസർഗോഡ് ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച ഐലീഡ് ഉൽപ്പന്നമേളയിൽ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും വിറ്റഴിഞ്ഞു. വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് പ്രദർശനത്തിന് ലഭിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. Karadka, Muliyar, Pullur Periya, Panathady, Kallar, Badiyadka M C R സികളിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളായിരുന്നു പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണം. കൈത്തറി ഫ്ലോർ പായകൾ, വിദ്യാർത്ഥികൾക്കും ചെറുകിട സംരംഭങ്ങൾക്കും പ്രയോജനപ്രദമായ നോട്ട് ബുക്കുകൾ, ത്രീ ഫോൾഡ് കുടകൾ, പരിസ്ഥിതി സൌഹൃദ ഫിനോൾ തുടങ്ങിയവ ഉപഭോക്താക്കളുടെ വലിയ സ്വീകാര്യത നേടുകയും വിൽപ്പന വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഭിന്നശേഷിക്കാരും എൻഡോസൾഫാൻ ദുരിതബാധിതരും സ്വന്തമായി വരുമാനമുണ്ടാക്കി സ്വയം പര്യാപ്തത നേടിയെടുക്കുന്ന ഒരു മാതൃകയാക്കുകയാണ് ഈ സംരംഭം.
ഹോസ്ദുർഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കാസർകോട് ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെയും വൈകിട്ട് മടിക്കൈ എരിക്കുളത്ത് ജില്ലാ പഞ്ചായത്തിന്റെ കെ എം സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കും. ഗോത്രജനതയുടെ സംസ്കാരത്തെയും പാരമ്പര്യ അറിവുകളെയും പരമാവധി ഉപയോഗപ്പെടുത്തി വികസന സങ്കല്പങ്ങളാണ് വേണ്ടതെന്ന് മന്ത്രി ഒ ആർ കേളു അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ഗവേഷണ പരിശീലന വികസന പഠന വകുപ്പായ കിർത്താഡ്സിന്റെ നവീകരിച്ച വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും വകുപ്പ് തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനവും കോഴിക്കോട്ട് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഉയർച്ചയും ഉറപ്പും ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഫലമാണെന്ന് മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. All India Bank Employees Association മുപ്പത്തൊന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ ഒരാളും ഒറ്റപ്പെടില്ലെന്നും അവസാന മനുഷ്യനെയും പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഹോമിയോപ്പതി വന്ധ്യത നിവാരണ പദ്ധതിയായ ജനനിയുടെ ജില്ലാതല കുടുംബ സംഗമവും ഹാപ്പി പാരന്റിംഗ് സെമിനാറും കോഴിക്കോട്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഈ ചികിത്സാ രീതി കൊണ്ട് പ്രയോജനമുണ്ടാകുമോ എന്ന സംശയം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിദഗ്ധരായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ചികിത്സയ്ക്കും ആശ്വാസവാക്കുകൾക്കും ഫലമുണ്ടാക്കാൻ കഴിഞ്ഞതായും മന്ത്രി അറിയിച്ചു. കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിൽ വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ വനംവകുപ്പിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി പ്രത്യേക യോഗം വിളിക്കുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽകുമാർ സിംഗ് അറിയിച്ചു. ജില്ലാ വികസന സമിതി യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി മധ്യപ്രദേശ്, ബീഹാർ, അസം സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഭഗൽപൂരിൽ നാളെ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു പ്രധാനമന്ത്രി പ്രകാശനം ചെയ്യും. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. ആഗോള നിക്ഷേപക സംഗമത്തിൽ മുന്നൂറ്റി എഴുപതിലധികം താൽപര്യപത്രങ്ങളിലൂടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ ഇതുവരെ മൂന്ന് ലക്ഷത്തിലധികം പേർ പരിശോധന നടത്തിയെന്ന് മന്ത്രി വി ആർ ജോർജ്. പതിനഞ്ചാമത് കേരള അന്താരാഷ്ട്ര നാടകോത്സവം ഇന്ന് തൃശൂരിൽ ആരംഭിക്കും. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. I S L ഫുട്ബോളിൽ ഗോവയോട് പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത മങ്ങി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.